നമസ്കാരം പൂജാർ ന്യൂസിൽ നിന്ന് ഈ ഈരാറ്റുവട്ട നഗരസഭയുടെ ഒത്തൊരുമിച്ചുകൊണ്ട് ജനങ്ങളും ഒത്തൊരുമിച്ചുകൊണ്ട് ട്രാഫിക് പരീക്ഷണം ഇപ്പോൾ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും പലപ്പോഴും പരാതി പറയുന്നത് ഈ ഒരു ബസ് സ്റ്റോപ്പിൽ നിന്നും നമ്മുടെ സ്റ്റാൻഡിലേക്ക് പോകാൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നാണ് ഏതായാലും ക്യാമറ ഞാൻ കട്ടിയിരുന്നില്ല നമുക്ക് ഈ ഒരു ബസ് സ്റ്റോപ്പിൽ നിന്നും സ്റ്റാൻഡ് വരെ എത്രത്തോളം നമുക്ക് നടക്കാനുണ്ടെന്ന് നമുക്കൊന്ന് ഞാൻ തന്നെ ഒന്ന് കൗണ്ട് ചെയ്ത് കാണിക്കാം അപ്പോൾ ക്യാമറ എൻ്റെ കൂടെ തന്നെയുണ്ട് The fake is if you wanna play tough and wanna hate this, I'll always show up. I don't ever slow up, no, I don't take shit. I got no love. For the fake is if you wanna play tough. And so passionate, every word I move, so descriptive, like an adjective. I gotta vent better against people who patented. Being negative when you should be getting after it. I got facts over facts over tracks. Isn't that spitting slow, spitting fast? I could roast, I could gas, think I'm okay at last. But I don't know if that can erase all the past. And the pettiness, a reflection of the emptiness. Hilarious, you think you're with my time, you're delirious. Mysterious, because you hide behind a fake exterior. Inferior, you know I'll always be a bit superior. Get off of me, this ain't no humble brag. I want you to hear words, you can say them back. I want you to feel free from the chains at last. And to believe in what you got, it was built to last, yeah. Now that I've been put through hell, I never got anyone's help I had to do it all myself I don't ever slow up, no I don't take shit I got no love for the fakeness If you wanna play tough and wanna hate this, I'll always show up and make a statement I don't ever slow up, no I don't take shit Streams and some honestness I'm not here to save the day That's for you to take away I could play a million mind games But instead I say Something not illogical Something that is topical Rub it on and watch it go Make yourself unstoppable Dreams are your irresponsible So remarkable Thoughts in my head, a collage and they spread. I'll be great one day going off of my meds. No, I'm not giving up, no, I'm not giving in. I will make it to the top, taking off in the wind. I gotta make it. I'm saving every day to taste it. I'm patient, but my mind it can hardly take it. I'm chasing a dream that I've had for several ages. of vacant modern kingdom for the taking. Now that I've been. And make a statement. I don't ever slow up. No, I don't take shit. I got no love for the fake this. If you wanna play tough, And wanna hate this. I'll always show up ആവശ്യമായിട്ടുള്ള പർച്ചേസ് ഒക്കെ ചെയ്തതിന് ശേഷം അവർക്ക് ഉറപ്പായിട്ടും വരാൻ പറ്റും അതുകൊണ്ട് തന്നെ ഈ ഒരു ബസ് സ്റ്റോപ്പിൽ നിന്നും ഇവിടം വരെയുള്ള ഈ ഒരു ദൂരം എന്ന് പറയുന്നത് ആരും തന്നെ കണക്കാക്കേണ്ട ആവശ്യമില്ല അതേപോലെ തന്നെ നമ്മുടെ വ്യാപാരികൾ വ്യാപാരികൾ നല്ല രീതിയിൽ തന്നെ ഈ ഒരു പ്രസ്ഥാനത്തോട് യോജിക്കുന്നുണ്ട് പിന്നീട് എൻ്റെ ശ്രദ്ധയിൽ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു ഒപ്പീനിയൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബസ് സ്റ്റോപ്പിൽ നിന്നും നമ്മുടെ ആ ഒരു സ്റ്റാൻഡ് വരെ പോകുന്ന ആ ഒരു സ്ഥലങ്ങളിൽ കുറച്ച് വ്യാപാരികൾ കൂടി നമ്മളോട് സഹകരിച്ചു കഴിഞ്ഞാൽ നഗരസഭയ്ക്ക് നല്ല രീതിയിലൊരു ഈ ഒരു ട്രാഫിക് പരിഷ്കാരം കുറച്ചുകൂടി ബെറ്റർ ആക്കാൻ പറ്റും അതെന്താണെന്ന് വെച്ചാൽ ഒരുപാട് വാഹനങ്ങൾ ഈ ഒരു സൈഡിൽ കൂടി പാർക്ക് ചെയ്യുന്നുണ്ട് ചിലപ്പോൾ യാത്രക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടാകാൻ സാധ്യതയുണ്ട് അതേപോലെ തന്നെ എൻ്റെ പേഴ്സണലായിട്ട് എനിക്ക് തോന്നിയ ഒരു ഒപ്പീനിയൻ എന്ന് പറഞ്ഞത് പല ആളുകളും നമ്മളോട് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനോടൊക്കെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ബസ് സ്റ്റോപ്പ് വലിയൊരു പ്രശ്നമാണ് ഈ ഒരു ബസ് സ്റ്റോപ്പ് ഇവിടെ നിന്ന് ഒളിച്ചു കളഞ്ഞാൽ മാത്രമേ നമുക്കിവിടെ ട്രാഫിക് പരിഷ്കരണം നല്ല രീതിയിൽ നടത്താൻ പറ്റുമെന്ന് പല ആളുകളും പറയുന്നു കേട്ടിരുന്നു അപ്പോൾ അതിനൊരു ചെറിയൊരു പരിഹാരം എന്ന നിലയ്ക്ക് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഞാനൊന്ന് പറഞ്ഞു നോക്കാം അത് എത്രത്തോളം അത് നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് ഉറപ്പായിട്ടും എനിക്ക് പറയാൻ സാധിക്കത്തില്ല പക്ഷേങ്കിൽ എൻ്റേതായിട്ടുള്ളൊരു ഒപ്പീനിയനാണ് നമുക്ക് ഈ ഒരു ബസ് സ്റ്റോപ്പ് കുറച്ചുകൂടി ബൈക്കിലേക്ക് ആഡ് ഈ ഇരിക്കുന്ന ഇരിപ്പിടം കുറച്ചുകൂടി ഒന്ന് ബൈക്കിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ സുഗമമായിട്ട് നമുക്കിവിടെ ബസ് സ്റ്റോപ്പ് വയ്ക്കുകയും ബസ് ഗതാഗതം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യുമെന്ന് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക് നമ്മുടെ ഗവൺമെൻറ് സെൻസിലൂടെ തന്നെ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും ഈ ഇരിക്കുന്ന ഈ ഇരിപ്പിടം എല്ലാവരും ഒരു പ്രശ്നമെന്ന് പറയുന്നുണ്ട് ഈ ഇരിപ്പിടം നമുക്ക് കുറച്ചുകൂടി ബാക്കിലേക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇവിടുത്തെ ഈ ഒരു ഗതാഗതം പുനഃപരിഷ്കരിക്കാൻ സാധിക്കും ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈരാറ്റോട്ട കാഞ്ഞരപ്പള്ളി റൂട്ടിലെ സിറ്റി സെൻറ്ററിന് മുന്നിലാണ് ഇവിടെ ഒരു ബസ് വേ ഉണ്ട് അതേപോലെ തന്നെ അതിന് മറുപുറത്ത് ഒരു ബസ്വേ ഉണ്ട് നമ്മളിപ്പോൾ വണ്ടികൾ അല്ലെങ്കിൽ നമ്മുടെ ബസ്സുകളെ ആയിട്ടുള്ള നിയമം പാലിച്ചുകൊണ്ട് ഈ ഒരു ബസ് വേയിൽ തന്നെ നിർത്തിക്കൊണ്ടാണ് ഇവർ നമ്മുടെ ഈ ഒരു ട്രാഫിക് പരിഷ്കരണത്തെ ഏറ്റെടുത്തിരിക്കുന്നത് അതേപോലെ തന്നെ മറു സൈഡിലും ഒരു ബസ് വേ വരുന്നുണ്ട് ഈ രണ്ട് ബസ്വേകൾ തമ്മിൽ പണ്ട് നമ്മൾ നടന്നുകൊണ്ടിരുന്നപ്പോൾ ധാരാളം ഗതാഗതക്കുരുക്ക് വന്നിരുന്നു പക്ഷേങ്കിൽ ഈ ഒരു സമയത്ത് ഈ ഒരു ബസ്വേ രണ്ട് ടൈമിൽ കൊടുത്തു കഴിഞ്ഞപ്പോൾ നല്ല രീതിയിലുള്ള ഇംപ്ലിമെൻറ്റ് നമ്മുടെ ഈ ഒരു ഗതാഗത കുരുക്കിന് വന്നിട്ടുണ്ട് അതിലുപരി എല്ലാവരും എപ്പോഴും ഒരു കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന നമ്മുടെ സ്വന്തം ഓട്ടോ തൊഴിലാളികളെയാണ് ഇവരുടെ കറക്കം നിർത്തണം അല്ലെങ്കിൽ ഇവർക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു സ്റ്റോപ്പ് തരുന്നില്ല ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു ഈ ഒരു ഗതാഗത ഭക്ഷണം പന്ത്രണ്ടാം തീയതി കോടിയുള്ള ഈ ഒരു ഇംപ്ലിമെൻറ്റ് വന്നതോടുകൂടി നമ്മുടെ ഓട്ടോ തൊഴിലാളികൾ വളരെ കൃത്യമായിട്ട് ഒരു സൈഡിൽ തന്നെയാണ് ഓട്ടോകൾ പാർക്ക് ചെയ്തിരിക്കുന്നതും അവിടെ നിന്ന് മാത്രമാണ് യാത്രക്കാരെ കയറ്റുന്നതെന്നും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഈ ഒരു ഗതാഗത പരിഷ്കരണത്തിലെ ഏറ്റവും കൂടുതൽ നമ്മളോടൊപ്പം ഇപ്പോൾ സഹകരിച്ച് നിൽക്കുന്നത് നമ്മുടെ സ്വന്തം ഈ ഒരു ഓട്ടോ തൊഴിലാളികളാണെന്ന് തന്നെ പറയാം അതേപോലെ തന്നെ ഈ ഒരു സിറ്റി സെൻ്ററിനെക്കുറിച്ച് ധാരാളം അപവാദങ്ങൾ നമ്മുടെ ഫേസ്ബുക്കിൽ കണ്ടിരുന്നു റേഷനായിട്ട് ഞാൻ ആ ഒരു കമൻസ് ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ വൈസ് ചെയർമാൻ്റെ സ്വന്തം ബിൽഡിംഗ് ആണ് ഇത് അതുകൊണ്ട് തന്നെ ഇവിടെ ബസ് സ്റ്റോപ്പ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് വൈസ് ചെയർമാൻ എന്തോ ഒരു വലിയ കാര്യം കിട്ടുന്നുണ്ട് അല്ലെങ്കിൽ ഈ ഒരു സിറ്റി സെന്ററിൽ ധാരാളം ആളുകൾ കസ്റ്റമേഴ്സ് വരണം എന്നുള്ള ആ ഒരു ചിന്ത കൊണ്ടാണ് ഇവിടെ തന്നെ ഒരു സ്റ്റോപ്പ് കൊടുത്തിരിക്കുന്നത് പലപ്പോഴും പല കമൻറ്റുകളിലൂടെ പല ആളുകളും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു ആ ഒരു ഊഹം നോക്കി കഴിയുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ആശങ്ക നോക്കി നോക്കിക്കഴിയുകയാണെങ്കിൽ ഇത്തരത്തിൽ ഇവിടെ ഒരു സ്റ്റോപ്പ് വെച്ചുകൊണ്ട് നമുക്ക് ഒരിക്കലും ഇവിടത്തേക്കുള്ള ആളുകൾ കൂടുതൽ വരികയോ അല്ലെങ്കിൽ ഇവർക്കുള്ള കച്ചവടം കൂടുകയോ എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല കാരണം എല്ലാ സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ പാസ് ചെയ്ത് ഇവിടെ സ്ഥിരമായിട്ടൊരു സ്റ്റോപ്പ് അല്ല ഇവർ നമ്മൾ ുന്നത്രപ്പള്ളിയിൽ നിന്ന് വരുന്ന വണ്ടികൾ ഇവിടെ നിർത്തി ഇവിടെ ആളുകളെ ഇറക്കുന്നു പോകുന്നു ഇതാണ് ഇപ്പോൾ വരുന്നത് അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഒരു ട്രാഫിക് പരിഷ്കരണമാണ് ഈ ഒരു കാഞ്ഞിരപ്പള്ളി ഈരാറ്റുവേട്ട റൂട്ടിൽ നമുക്ക് വേണ്ടി നഗരസഭ ഇപ്പോൾ ഇപ്പോഴും നിങ്ങൾ ഉടൻ വിളിക്കൂ ആലപ്പാട് ഗോൾ നിയർ ഫ്രണ്ട്സ് കെ കെ റോഡ് മുണ്ടക്കയം ബസ്റ്റർ ഓഫർ അഞ്ച് കാറുകൾ ബൈക്കുകൾ പേർക്ക് ഇന്റർനാഷണൽ ട്രിപ്പ് നൂറ് പ്രൈസും കൂടാതെ കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും ാത്ത ജലപ്രവാഹം പംപ്സ് പ്ലോട്ട് സ്വിിച്ചസ് കപ്പാസിറ്റേഴ്സ് ആൻഡ് വാൽവ്സ്